ശനി ദോഷ പരിഹാരത്തിന് നീരാഞ്ജനം എന്നത് അത്യുത്തമം. ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി എന്നിങ്ങനെ പല വിധത്തിലുള്ള ശനിദോഷങ്ങൾ മാറുന്നതിന് ഭക്തജനങ്ങൾ ശാസ്താവിന്റെ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ നടത്തുന്ന വഴിപാടാണത്രേ നീരാഞ്ജനം എന്ന് പറയുന്നത്. ശനിദോഷ പരിഹാരത്തിനായി അനുഷ്ഠിക്കേണ്ട വഴിപാടുകളിൽ ഏറ്റവും ലളിതവും ഫലപ്രദവുമായ വഴിപാടാണ് നീരാഞ്ജനം. ശനിയാഴ്ചകൾ തോറും ജന്മനക്ഷത്രം പക്കപ്പിറന്നാൾ തോറുമോ നീരാഞ്ജനം വഴിപാട് നടത്തുന്നത് വളരെ ഗുണകരമാണ്. നാളികേരം രണ്ടായി ഉടച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം അതിൽ എള്ള് കിഴിയിട്ട് നല്ലെണ്ണ നിറച്ച് ശാസ്താവിന് ആരതി ഉഴിയുകയും ആ ദേവതയ്ക്കു മുൻപിൽ ഒരു മുഹൂർത്ത നേരമെങ്കിലും, ഒരു മുഹൂർത്തം എന്ന് പറയുന്നത് 2 നാഴിക അല്ലെങ്കിൽ 48 മിനിറ്റ് ആ ദീപം കത്തിച്ച് വയ്ക്കുകയും ചെയ്യുന്നതാണ് നീരാഞ്ജനം. നീലാഞ്ജന സമപ്രഭാം രവിപുത്രം സമാഗ്രജം ഛായാമാർത്താണ്ഡം സംഭൂതം തതം നമാമി ശനീശ്വരം എന്ന മന്ത്രം ജപിക്കേണ്ടുന്നതുമാണ്. പല വിധത്തിലുള്ള ദുരിതങ്ങളെ നാം നാളികേരത്തിന്റെ മുറിയിലൂടെ പ്രതിനിധീകരിക്കപ്പെടുന്നു. ശനി എന്നത് എള്ള് എന്ന ധാന്യത്തിന്റെ കരഹത്വം വഹിക്കുന്ന ആളാണത്രേ. അഥവാ ശനിയുടെ പ്രാധാന്യമുള്ള ധാന്യം എന്നത് ആണ് എള്ള്. അപ്പോൾ ഈ എള്ള് തിരശീലയിൽ കെട്ടി കിഴിയായി ശനിയുടെ ബലമുള്ള നല്ലെണ്ണയൊഴിച്ച് കത്തിച്ച് ശാസ്താവിന്റെ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ശനിയോട് പ്രാർത്ഥിക്കപ്പെടുന്നതാണ് നീരാഞ്ജനം. ഇതിൽ വെളിച്ചെണ്ണ, നെയ്യ് എന്നിവ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കാരണം ശനിയുടെ ബന്ധമായിരിക്കുന്ന ഇരുമ്പ് അഥവാ അയണിന്റെ അംശമുള്ള സാധനങ്ങൾ ആണ് ശനിയുടെ പൂജയുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ദീപം കത്തിക്കുവാൻ ഉപയോഗിക്കുന്ന എണ്ണകളായിരിക്കുന്ന നല്ലെണ്ണ, വെളിച്ചെണ്ണ, നെയ്യ് തുടങ്ങിയവയിൽ എള്ളെണ്ണയ്ക്കാണ് അതിന് പ്രാധാന്യം വരുന്നത്. പൂർവികമായും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യപ്പെടുന്നത്. നീരാഞ്ജനം കത്തിക്കുമ്പോൾ അത് കത്തി തീരുന്നത് വരെ ശനിയുടെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കണം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.